പിണറായി വിജയൻ മൂന്നാം ഊഴം തേടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അവിടുന്നുള്ള വിധി ഒരുപക്ഷെ പിണറായിയുടെ മൂന്നാം ഊഴത്തിന് തടസ്സമാകുമോ? ഒന്ന്. അതുപോലെ തന്നെ പി വി അൻവറിൻ്റെ ഒരു രാഷ്ട്രീയ ഭാവിയും നിലമ്പൂരിൽ തീർച്ചപ്പെടുത്താൻ സാധ്യതയുണ്ടല്ലേ?
പിണറായി വിജയൻ്റെ മൂന്നാം ഊഴം എന്ന് നമ്മൾ സാധാരണ നാട്ടിൻപുറത്ത് പറയില്ലേ, മൈക്ക് വെച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് പറയില്ലേ, മൈക്ക് വെച്ചു എന്ന് പറയാൻ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി മൈക്ക് വെച്ച് തുടങ്ങിയിട്ടുണ്ട്.
ആ,
ഈ വീണ്ടും ഒരു ഭരണ തുടർച്ചയിലേക്ക് കേരളം പോകും. എൽ ഡി എഫിൻ്റെ മൂന്നാം സർക്കാർ തുടർച്ചയായിട്ട് അധികാരത്തിൽ വരും. അതിൻ്റെ നേതൃത്വം അതിന് നേതൃത്വം കൊടുക്കുന്നത് മറ്റ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മറ്റാരും ആയിരിക്കത്തില്ല, പിണറായി തന്നെയാണെന്നൊക്കെ പറയുമ്പോൾ ഒരു പാർട്ടിയെ, പ്രത്യേകിച്ച് ഇന്ത്യ മഹാരാജ്യത്ത് കേരളം എന്ന് പറഞ്ഞ കുഞ്ഞു സ്റ്റേറ്റിൽ മാത്രം അസ്തിത്വമുള്ള എന്ന് പറയണമല്ലോ, ബംഗാളും ത്രിപുരയൊക്കെ ഒഴിവാക്കി അത് അങ്ങനെ ഉള്ള പാർട്ടിയാണ് സി പി എം. കേരളം മാത്രമാണ് ഒരു ചുമന്ന പൊട്ടായിട്ട് അവിടെ തെക്കേ ഇന്ത്യയിൽ കിടക്കുന്നത്. അതിൻ്റെ പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു ഒരു മനുഷ്യൻ കഴിഞ്ഞ പത്ത് വർഷമോ പത്ത് പതിനഞ്ച് വർഷമായിട്ട് പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന കാലം മുതൽ. ഇപ്പോൾ നമ്മുടെ വി എസ് അച്യുതാനന്ദൻ്റെ വലിയ ഭക്തനായിരുന്നല്ലോ നമ്മുടെ പഴയ സുധാകരൻ മന്ത്രി, G Sudhakaran P W D minister.
Sudhakaran, അതെ അതെ,
അദ്ദേഹം കവിത എഴുതിയിരിക്കുന്നു, ഇന്ന് പത്രങ്ങളിൽ നമ്മൾ വായിച്ചു കലാകവിതയിൽ.
കലാകൗമുദിയിൽ.
വി എസിന് ഒരു തുടർ ഭരണം കിട്ടാതിരിക്കാൻ വേണ്ടി പാർട്ടിക്കുള്ളിൽ നിന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് വളരെ പ്രകടമാണ് പറയാം, അങ്ങനെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നില്ലെങ്കിൽ പോലും അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് വ്യക്തം അറിയാവുന്ന കാര്യമാണ്.
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
അപ്പോൾ വി എസിന് ഒരു രണ്ടാം ഊഴം കിട്ടാതിരിക്കാൻ വേണ്ടി അന്ന് പണിഞ്ഞവർ, പാര പണിഞ്ഞവർ പാർട്ടിയിലുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ ഈ അതിന് അങ്ങനെ പണിഞ്ഞവരുടെ, അപ്പം തീർച്ചയായിട്ടും ഒരു പേരുടെ അന്നത്തെ ഏറ്റവും ഗ്രൂപ്പിസം ശക്തമായിരുന്ന സി പി എമ്മിൻ്റെ ഗ്രൂപ്പിസം ശക്തമായിരുന്ന കാലത്ത് ഒരു ഭാഗത്ത് വി എസും ഒരു ഭാഗത്ത് പിണറായി വിജയനുമായിരുന്നു പാർട്ടി സെക്രട്ടറി, മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിക്ക് സ്വസ്ഥമായിട്ട് ഭരിക്കാനുള്ള അവസരം പോലും പാർട്ടി സെക്രട്ടറി കൊടുത്തിട്ടില്ല. അപ്പം ആ അപ്പോൾ ഇതിൻ്റെ എല്ലാ ചരടുവലികളും ഗൂഢ ഗൂഢതന്ത്രങ്ങളും ഒക്കെ അറിയാവുന്ന ഒരാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപ്പോൾ വീണ്ടും ഒരു ടേമും കൂടി വേണമെന്ന് അദ്ദേഹം തീരുമാനിച്ചാൽ അത് അങ്ങ് പാർട്ടി അങ്ങ് തീരുമാനം വഴങ്ങുകയാണ് അതിന്. ഇപ്പം ഇപ്പം സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രിക്കെതിരായിട്ടൊരു വാക്ക് പറയുമോ? ഇപ്പോൾ പോട്ടെ, അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ട് വന്നിരിക്കുന്ന മലയാളി, അദ്ദേഹം അദ്ദേഹം അഖിലേന്ത്യാ നേതാവാണ്. പിന്നെ ഇ എം എസിന് ശേഷം ജനറൽ സെക്രട്ടറി ആയിട്ട് വന്നിരിക്കുന്നു. പിന്നെ കാരാട്ട് യെച്ചൂരി അല്ലെങ്കിൽ അതിനു മുമ്പിൽ സുർജിത്തും ഒക്കെ ഉണ്ടായിരുന്നു. എത്ര എത്ര വലിയ ഉന്നതനായ കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സംസ് ഈ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സി പി എമ്മിനെ ദേശീയ തലത്തിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് കേരള ഘടകം മാത്രമാണ്. അപ്പോൾ ഈ കേരള ഘടകം എന്ന് പറയുന്നത് ഒരു വ്യക്തിയിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അതിൻ്റെ സാമ്പത്തികം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയവും സാമ്പത്തികവും സാംസ്കാരികവും എല്ലാമായിട്ടുള്ള എല്ലാ എല്ലാ എല്ലാം ഒരാൾ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കും. ഇപ്പോൾ ജനറൽ സെക്രട്ടറിക്ക് പോലും ഇവിടെ വോയിസ് ഇല്ല. അപ്പോൾ ഇനിയൊരു മുന്നോട്ട് ഞങ്ങൾ പാർട്ടി തീരുമാനിക്കുന്നൊക്കെ ഇവിടെ ഇരുന്ന് ഗോവിന്ദനോ അല്ലെങ്കിൽ അവിടെ ഇരുന്ന് ബേബിയോ പറഞ്ഞതുകൊണ്ടൊന്നും കാര്യമില്ല. അതെല്ലാം ഒരാൾ തന്നെ സ്വയം തീരുമാനിക്കുകയാണ്. ആ തീരുമാനം ഇനി അത്ര സുഗമമായിട്ട് പിന്നെ ജനങ്ങളുടെ മേലടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ഈ കഴിഞ്ഞ പത്ത് വർഷം ഒമ്പത് വർഷമായിട്ട് ഈ മന്ത്രിസഭ, ഈ രണ്ട് മന്ത്രിസഭകൾ, അദ്ദേഹത്തിൻ്റെ ഒരേ ആൾ നേതൃത്വത്തിലുണ്ട ഒരേ ആളുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭകൾ നേരത്തെ നമുക്ക് പറയാം, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സാഹചര്യമല്ല രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്നത്. ജനം മടുത്തിരിക്കുന്നു എന്ന് സാമാന്യ ജനം, നമ്മളിപ്പോൾ ഒരു പൊതു പൊതു ഇടത്തിൽ നമ്മൾ ചെന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ, ഒരു ഓട്ടോ ഡ്രൈവറോട് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് പ്ലേസിൽ ഒരാളോട് ചോദിച്ചാൽ എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് വരികയാണ്, തലയ്ക്ക് കൈവച്ച് പറയോ വേണ്ടേ. ഞാൻ അതിനകത്ത് ഞാനൊരു രാഷ്ട്രീയവും കാണുന്നില്ല. രാഷ്ട്രീയമായിട്ട് പറഞ്ഞാൽ, സാമാന്യ പൗരൻ എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ, ഇനിയും ചുമക്കണമോ ഇത് എന്ന് ജനം ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഒരു മൂന്നാം പിണറായി സർക്കാർ എന്നൊക്കെ പറയുന്നത് ഒരു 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 വന്യ സ്വപ്നമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം അതാണ് അല്ല, ഇത് അതിനു മുമ്പ് വരുന്നതിന് ഇതിനകത്തുനിന്ന് തന്നെ, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിലമ്പൂരിലെ വിധി അതിൻ്റെ ഒരു തുടക്കമായിരിക്കാം.
അൻവറിൻ്റെ അൻവറിൻ്റെ ഭാവി തുടക്കമായിരിക്കണം. അതായത് the beginning of the end എന്ന് പറയില്ലേ, അവസാനത്തിൻ്റെ ആരംഭമായിരിക്കും അത്. അല്ലെങ്കിൽ അല്ലാതെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ വേറെ ഒരു പ്രസക്തിയില്ലല്ലോ. വേറെ മൂന്നാല് സംസ്ഥാനങ്ങളിൽ കൂടി തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടല്ലോ, യു പിയിലോ വേറെ ഏതോ രണ്ട് സംസ്ഥാനങ്ങൾ. അവിടെ അവിടെയൊന്നും ഈ ഭരണമാറ്റത്തിൽ നിൽക്കൊന്നും പോകുന്നില്ല. നമുക്ക് ഒരുപക്ഷെ കേരളത്തിൽ ഓർമ്മയുള്ള ഏറ്റവും നല്ല ശക്തമായ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നെയ്യാറ്റിൻകരയാണ്. സെൽവരാജ് രാജിവെച്ചതിന് ശേഷം ഉമ്മൻചാണ്ടി സർക്കാർ കേവല ഭൂരിപക്ഷത്തിൻ്റെ അടുത്ത് ആടി ആടി ഉലഞ്ഞു നിൽക്കുന്ന സമയത്ത് അതൊരു വലിയ, പിന്നീട് വന്ന ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം ഈ ഭരണവിരുദ്ധമായിരുന്നു.
അതെ,
പി ടി തോമസിന് ശേഷം ഉമ്മ വന്നതും ഉമ്മൻചാണ്ടിക്ക് ശേഷം ചാണ്ടി ഉമ്മൻ വന്നതും വർദ്ധിപ്പിച്ചു.
അത് സീറ്റ് നിലനിർത്തി, പക്ഷെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു.
അതെ, അല്ല അതുപോലെ പിന്നെ പാലക്കാട് ഇപ്പം നടന്നതും
പിന്നെ ചേലക്കരയിൽ എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം കുറച്ചു.
ചേലക്കര കുറഞ്ഞു കുറച്ചു. അത് ആ എനിക്ക് തോന്നുന്നു ആ പിന്നെ രാധാകൃഷ്ണൻ്റെ ഒരു സ്വാധീനമുണ്ട്. പിന്നെ അദ്ദേഹം ഇപ്പോൾ പ്രതിയൊക്കെ കരുവന്നൂർ പ്രതിയൊക്കെ ആയിട്ടുണ്ടെങ്കിലും പിന്നെ പക്ഷേ ആ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിട്ടാണോ അല്ല അങ്ങനെ ആ സ്വാധീനമുള്ള ഒരു മണ്ഡലം അദ്ദേഹത്തിന്.
ആ അതെ, അല്ല അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടൊരു അല്ല ഈ മണ്ഡലത്തിലെ ജനങ്ങളുമായിട്ടുള്ള
പിന്നെ ആ രമ്യ ഹരിദാസിൻ്റെ ആ ഫസ്റ്റ് ടൈം എം പി ആയി പോയി കഴിഞ്ഞതിന് ശേഷം കുറേ നെഗറ്റീവ് ഫാക്ടേഴ്സ് വന്നു, അതൊക്കെ ഒരു ഘടകമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ഇത് പിന്നെ എനിക്ക് തോന്നുന്നത് നിലമ്പൂര് ഒരു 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 ചൂണ്ടുപലകയായിരിക്കും. ഒരു മൂന്നാം ഇടതുപക്ഷ മുന്നണി കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യത അടയ്ക്കുന്ന ഫലമായിരിക്കും നിലമ്പൂരെന്നാണ് എനിക്ക് തോന്നുന്നത്. അൻവറിൻ്റെ ഭാവിയെക്കുറിച്ച് അങ്ങ് ചോദിച്ചത്, അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവിയൊക്കെ മിക്കവാറും തീർന്നു. അദ്ദേഹം അദ്ദേഹത്തിന് ഇപ്പം പറഞ്ഞ പോലെ ഇല്ലത്തുനിന്ന് പുറപ്പെടുകയും ചെയ്തു, അമ്മാത്തെത്തി എത്തിയില്ല.
പിന്നെ ഒരു മുഴുവൻ അമ്മാത്ത് എത്തിയില്ല. പിന്നെ ഒരു മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനല്ലല്ലോ.
അല്ല, അദ്ദേഹത്തിന് കൂടുതൽ ബിസിനസ്സും താല്പര്യങ്ങളൊക്കെയാണ്. ആ ബിസിനസ്സിലും എന്തൊക്കെയോ ക്ഷീണങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് ചില മാധ്യമപ്രവർത്തകർ പറഞ്ഞുള്ള അറിവ്. വേറെ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ വേറെ പല പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും നമ്മുടെ വിഷയമല്ല. അപ്പോൾ പക്ഷേ അൻവറിന് ഇവിടെ ഒരു കൈ കൊടുക്കാൻ ആരും ഉണ്ടായില്ല. എം എൽ എ പുറത്ത് വന്നതിന് ശേഷവും എം എൽ എ സ്ഥാനം പിന്നീടാണല്ലോ രാജിവെക്കുന്നത്. പിന്നെ അദ്ദേഹം സ്വന്തമായിട്ടൊരു മൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചു, അത് നടന്നില്ല. പിന്നെയാണല്ലോ ബംഗാളിലേക്ക് വണ്ടി കയറിയത്. ആ അവിടെ പോയി.
അതെ അതെ,
അപ്പോൾ പിന്നെ മമതാ ബാനർജിക്ക് അറിയാമോ കേരള രാഷ്ട്രീയത്തിൽ അൻവർ ആരാണെന്നോ എന്നുള്ളതാണ്. അല്ല, അവർക്ക് കേരളത്തിൽ ശക്തമായ യൂണിറ്റ് വേണം, അറിയപ്പെടുന്ന ഒരു മുഖം വേണം. മറ്റേ ഇവിടേക്കും യൂണിറ്റ് ഇപ്പോൾ എ I D M K കേരളത്തിൽ എന്ത് സ്വാധീനമുണ്ട്, ആരാ പ്രസിഡന്റ് സെക്രട്ടറി എന്ന് പോലും നമുക്കറിയത്തില്ല, അതുപോലെയുള്ളൂ. അപ്പോൾ എന്നാലും ജയലളിത അന്ന് ഫണ്ട് ചെയ്ത് പലരെയും വെച്ചിരുന്നൊക്കെ നമുക്ക് ആ ഇവിടെ ഇപ്പം ഈ ടി എം സി ആയിട്ട് ചേർന്ന ടി എം സിയുടെ നേതാവായി മാറിയ അൻവറിനെ ടി എം സി ഈ ഇന്ത്യ മുന്നണി, ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി സഖ്യത്തിൽ കോൺഗ്രസുമായിട്ട് അത്ര നല്ല സൗഹൃദത്തിലല്ലല്ലോ അല്ലല്ലോ അല്ലല്ലോ.
അല്ല, അവർ തുടക്കം മുതലേ ഇന്ത്യ മുന്നണിയിൽ ഇടഞ്ഞു നിൽക്കുകയായിരുന്നു.
അതെ, അപ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസ് ഹൈക്കമാൻഡിന് ടി എം സിയെ അക്കോമഡേറ്റ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും. ഒന്ന്. രണ്ട്, അൻവർ എന്ന വ്യക്തിയെ ഒരു പക്ഷേ നമ്മുടെ പിന്നെ വടകരയിലെ കെ കെ രമയെ പോലെ ഒരു സ്വതന്ത്ര അംഗമായിട്ട് അൻവറിന് സീറ്റ് കൊടുക്കുകയാണെങ്കിൽ, അൻവർ ജയിച്ച് എം എൽ എ ആകുകയാണെങ്കിൽ ഒരു ഇൻഡിപെൻഡൻറ്റ് ബ്ലോക്കായിട്ട് നിയമസഭയിൽ ഇരിക്കാനുള്ള ഒരു ഇതുണ്ടാകും. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി യു ഡി എഫ് അവിടെ സ്ഥാനാർത്ഥി നിർത്തിയാൽ പോരെ, നിർത്താതിരുന്നാൽ മതിയല്ലോ. അൻവർ തവനൂരൊറ്റ മത്സരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് കേട്ടു കെ ടി ജലീലിൻ്റെ മണ്ഡലത്തിൽ. അപ്പം അൻവറിന് കൈ കൊടുക്കും, പക്ഷേ കൈ കൊടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഗ്ലൗസ് ഇട്ട കൈയാണ് കൊടുക്കുന്നത്, എനിക്ക് തോന്നുന്നു നേരിട്ടുള്ള കൈയല്ല, ഹാൻഡ് ഇൻ ഗ്ലൗ എന്ന് പറയുന്ന പോലെ. അപ്പം അൻവറിനെ യു ഡി എഫ് സ്വീകരിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണല്ലോ ഇപ്പോൾ പുതിയ കെ പി സി പ്രസിഡന്റും ഇപ്പോഴത്തെ പ്രതിപക്ഷ അല്ല പ്രതിപക്ഷ നേതാവും എല്ലാം അൻവറിനെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് ഇതുവരെ അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി എന്ന് പറയുന്നത് ഇനിയും യു ഡി എഫിനോട് ചേർന്ന് നിന്നുള്ള ഭാവിയെ ഇനി അൻവറിനുള്ളൂ. ഇനിയിപ്പോൾ ഇലക്ട്രൽ പൊളിറ്റിക്സിലേക്ക് വരികയാണെങ്കിൽ പോലും യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റായിട്ട് നിൽക്കേണ്ടി വരും, അല്ലാതെ എൽ ഡി എഫിലേക്ക് ഇനിയും പോകുന്ന പ്രശ്നമില്ല. പിന്നെ എന്ന് തന്നെയല്ല, ഇപ്പോൾ നിലമ്പൂരിൽ പിന്നെ അൻവറിനൊരു കാൻഡിഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അയാളെ ഇല്ലായ്മ ചെയ്യാനായിരിക്കുമല്ലോ സി പി എം ശ്രമിക്കുകയും ചെയ്യുന്നത്. അത്രമേൽ വൈരികളായല്ലോ രണ്ടുപേരും, അൻവറും സി പി എമ്മും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയൊക്കെ. അപ്പോൾ അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി, അൻവർ അങ്ങനെ ഒരു രാഷ്ട്രീയ ഭാവിയിലേക്ക് നോക്കുന്നുണ്ടോന്ന് അറിഞ്ഞൂടെ. ഇനി എന്തെങ്കിലും ഭാവി ഉണ്ടാകണമെങ്കിൽ യു ഡി എഫ് കനിയുക. ഇത്തവണ ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിനകത്ത് കോൺഗ്രസ് ശക്തമായ ഒരു നിലപാടെടുത്തു, ഗട്ട്സ് ഉണ്ടെന്ന് കാണിച്ചു കൊടുത്തു. അല്ലാതെ അഴകുഴമ്പൻ സമീപനം ആയിരുന്നില്ലല്ലോ അതിൽ. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ തീരുമാനിക്കും, പുറത്തു നിർത്തുന്ന അഭിപ്രായം പറയണ്ട എന്നുള്ള ആ നിലപാട് സ്വീകരിച്ചതിന് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ആ ഒരു ആ ഒരു നട്ടെല്ലിന് അതൊരു അത് വളയാതിരിക്കട്ടെ എന്ന് നമ്മൾ പറയുന്നുള്ളൂ. പക്ഷേ അൻവറിനെ കൂടെ ചേർക്കും എന്ന് തന്നെ കരുതണം യു ഡി എഫ്.
പക്ഷെ ബി ജെ പി ഈ മണ്ഡലത്തിൽ പിന്നെ മത്സരിക്കാൻ സാധ്യതയില്ല എന്നാണ് വരുന്നത്. അത് ആ വോട്ട് എങ്ങോട്ടേക്ക് പോകുമെന്നുള്ളതും ചിലർ ആലോചിക്കുന്നുണ്ട്.
അത് അതെ അത് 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 വളരെ അങ്ങ് പറഞ്ഞ വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണ്ട എന്ന് തീരുമാനിക്കുന്നത് പോലും മറ്റു ചില രഹസ്യ ധാരണകൾ, അന്തർധാരകളെന്നൊക്കെ നമ്മൾ പറയുന്ന പോലുള്ള പല അണ്ടർ കറൻസിൻ്റെയും ആകാം.
ആ
അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് സ്ഥിരമായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർ കുറച്ച് ശതമാനമേ കാണുള്ളൂ. നിലമ്പൂരിലെ നമ്മുടെ അവിടുത്തെ ഇത് നോക്കിയാൽ അറിയാമല്ലോ, ജനസംഖ്യയുടെ ഇത് നോക്കിയാൽ ഹിന്ദു സമൂഹം, ഹിന്ദു സമുദായം ഉണ്ട്, എല്ലാം ഹിന്ദു ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ.
അതെ,
കൂടുതലും മുസ്ലിമുകളും ക്രിസ്ത്യാനികളും ലേശം.
കഴിഞ്ഞ തവണ അവർ വാങ്ങി കിട്ടിയ വോട്ട് എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വോട്ടാണ് അവർക്ക് കിട്ടിയത്.
ആ അതെ അതെ
അതൊരല്പം കൂടാനുള്ള സാധ്യത ഒരുപക്ഷെ ഉണ്ടാകാം.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അല്ല, അതും ഇപ്പോൾ അവരതുകൊണ്ട് അവർ വേറൊരു കളി കളിക്കുന്നു എന്നാണ് കേട്ടത്. ബി ജെ പിക്ക് സ്ഥാനാർത്ഥി വേണ്ട, എൻ ഡി എയിലെ കേരളത്തിലെ ഘടകക്ഷിയാണല്ലോ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ്റെ ബി ഡി J S, നടേശൻ്റെ അല്ല മകൻ്റെ, നടേശനൊന്നും ഇല്ലല്ലോ.
ആ B D J എസിന് ആ അതെ.
അപ്പോൾ ബി ഡി ജെ എസിൻ്റെ ഒരു സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് അവിടെ നിർത്തിയിട്ട് എൻ ഡി എയുടെ കാൻഡിഡേറ്റ് ആണെന്ന് പറഞ്ഞ് ബി ജെ പിയുടെ നേതാക്കന്മാരൊക്കെ അതിലേന്ന് വട്ടം കറങ്ങിയാൽ മതിയല്ലോ വോട്ടും തേടി. അത് ബി ജെ പിക്ക് പേര് ദോഷമില്ല.
അപ്പൊ ബി ജെ പിക്ക് പേര് ദോഷമില്ല.
കുറേ വോട്ടുകൾ അപ്പം സി പി എമ്മുമായിട്ട് രഹസ്യധാരണയിൽ ബി ജെ പിയുടെ വോട്ടുകൾ ഞങ്ങൾ അങ്ങോട്ട് മറിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുമോ ചെയ്യാതിരിക്കുന്നുള്ള വേറെ കാര്യം. അവർക്കല്ല, അവർക്ക് നോട്ടം അടുത്ത അസംബ്ലി ഇലക്ഷനിൽ കേരളത്തിൽ നില മെച്ചപ്പെടുത്തുന്നുള്ളൂ. പ്രത്യേകിച്ച് പുതിയ സംസ്ഥാന പ്രസിഡന്റ് ചന്ദ് രാജീവ് ചന്ദ്രശേഖരനും ചില കാര്യങ്ങൾ തെളിയിക്കാനുണ്ടല്ലോ, പുള്ളി വന്നതിന് ശേഷമുള്ള നേട്ടം ഉണ്ടായോ ഇല്ലയോ എന്നുള്ളത് തെളിയിക്കണം. അപ്പോൾ ഈ നിലമ്പൂർ മാത്രമായിരിക്കത്തില്ല ഈ അന്തർധാര, നിയമത്തും അപ്പം എല്ലാം പ- പ- പലയിടത്തും അതുപോലെ ഏഹ്, ഉണ്ടാവും. ഒരു അവർക്കൊരു ഇപ്പോൾ സീറ്റില്ല, ഒരു സീറ്റുണ്ടായിരുന്ന നിയമം പോയി. ഇനിയിപ്പോൾ ഒരു നിയമസഭയിലേക്ക് ഒരു അഞ്ച് സീറ്റെങ്കിലും കിട്ടിയാൽ അവർ തൃപ്തിയായി. അതിനുള്ള നീക്കങ്ങളായി ഇപ്പോൾ ഈ പറഞ്ഞ ഇ ഡിയും കരുവന്നൂരും ഒക്കെ പോലും അതുമായിട്ട് ബന്ധപ്പെട്ടാണെന്നൊക്കെയുള്ള രീതിയിലുള്ള ചർച്ചകൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ ബി ജെ പിക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല അവിടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.